സൗദിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഭക്ഷ്യ മാലിന്യ സൂചിക രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം കുറഞ്ഞതായി റിപ്പോർട്ട്. പതിനെട്ട് ദശാംശം ഒൻപത് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ദശാംശം എട്ട് ശതമാനമായി കുറഞ്ഞതായി ജനറൽ ഭക്ഷ്യസുരക്ഷാ അതോറിറ്റിയാണ് വെളിപ്പെടുത്തിയത്. പൊതുജന അവബോധം സൃഷ്ടിക്കാനായത് നല്ല ഫലം കൈവരിക്കാനായതായാണ് റിപ്പോർട്ട്.
ഭക്ഷ്യനഷ്ട സൂചികയും ഭക്ഷ്യമാലിന്യ സൂചികയോടൊപ്പം കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം ഭക്ഷ്യനഷ്ട സൂചിക പതിനാല് ദശാംശം രണ്ട് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ദശാംശം ഒരു ശതമാനമായി കുറഞ്ഞു. വിളവെടുപ്പ്, സംഭരണം, വിതരണം, ഉപഭോഗം എന്നീ ഘടകത്തിലുടനീളം ഭക്ഷ്യസംസ്കരണത്തിലെ കാര്യക്ഷമതയിലെ പുരോഗതി പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഭക്ഷ്യനഷ്ടത്തിന്റെയും പാഴാക്കലിന്റെയും ശരാശരി പ്രതിശീർഷ വിഹിതം പ്രതിവർഷം ഏകദേശം നൂറ്റി അൻപത്തഞ്ച് കിലോഗ്രാം വരും. ഇതിൽ അറുപത്തിയേഴ് ദശാംശം രണ്ട് കിലോഗ്രാം നഷ്ടവും എൺപത്തിയേഴ് ദശാംശം എട്ട് കിലോഗ്രാം മാലിന്യമാണെന്നും അതോറിറ്റി വിശദീകരിച്ചു. തുടർച്ചയായ തിരുത്തൽ നയങ്ങളുടെയും മെച്ചപ്പെട്ട ഭക്ഷ്യവിഭവ മാനേജ്മെന്റ് കാര്യക്ഷമതയുടെയും പ്രതീക്ഷിക്കുന്ന പോസിറ്റീവ് സ്വാധീനം ഇത് എടുത്തു കാണിക്കുന്നു. ഭക്ഷ്യവിതരണ ശൃംഖലകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സുസ്ഥിരത കൈവരിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ദേശീയ ശ്രമങ്ങളുടെ പദ്ധതി പ്രകാരം ഭക്ഷ്യനഷ്ടവും പാഴാക്കലും കുറയ്ക്കുന്നതിൽ പ്രകടമായ പുരോഗതി ഈ കണക്കുകൾ പ്രകടമാക്കുന്നുണ്ട്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് സൂചകങ്ങളിലുണ്ടായ ഇടിവ് ഉൽപാദനം മുതൽ ഉപഭോഗം വരെയുള്ള ഭക്ഷ്യ മാനേജ്മെന്റിലെ യഥാർത്ഥ പുരോഗതിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. Mathrubhumi news, Jeddah.